Hey guys, so welcome back to my YouTube channel. ഇവിടെ നമുക്ക് എന്താണ് പുതിയൊരു vlogger ഇറങ്ങിയിട്ടുണ്ട്.
Steffi cannot interfere my vlogs and uh, why she is, I don't know.
അപ്പൊ എല്ലാരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പക്ഷെ ഞാൻ മലയാളത്തിലാണ് സംസാരിക്കണത്, അവിടെ ഇംഗ്ലീഷാണ്.
I don't know. Just I'm practicing my English and I don't have anyone to talk. He al- she's always speaking.
So guys, അപ്പം ഇന്ന് രാവിലെ വന്നിട്ട് ഒരു വല്ലാത്ത രാവിലെ ആയിരുന്നു. രാവിലെ അഞ്ച് മണിക്കൊക്കെ എണീറ്റെന്ന് വേണമെങ്കിൽ പറയാം. അതും ഇവിടുത്തെ ജൂനിയേഴ്സിൻ്റെ അലാരമൊക്കെ കേട്ടിട്ട് അങ്ങനെ എന്തൊക്കെയോ ഒരു ഭയങ്കര യുദ്ധമായിരുന്നു രാവിലെ. അതൊന്നും നമുക്ക് ആലോചിക്കണ്ട. ഭയങ്കര നെഗറ്റീവ് കാര്യങ്ങളൊക്കെയായിരുന്നു, നെഗറ്റീവ് എനർജി കൊണ്ട് നിറഞ്ഞിരിക്കുകയായിരുന്നു രാവിലെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇപ്പം ബാക്ക് ടു നോർമൽ. ഇനി നമ്മൾ നേരെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നേരെ ഡ്രസ്സ് ഓൾറെഡി ചേഞ്ച് ആണല്ലേ, നേരെ ഇനി കോളേജിലോട്ട് പോകാൻ പോവുകയാണ്. രാവിലെ ലാബും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ എക്സാം എഴുതിയിട്ടുണ്ട്, അതിൻ്റെ പേപ്പറൊക്കെ ഇന്ന് കിട്ടുമെന്ന് പറയണ്. അപ്പം അതൊക്കെ നമുക്ക് നോക്കട്ടെ.
ഈ സ്റ്റെഫിൻ്റെ അയാൾക്കുള്ള ഒരു ധൈര്യമാണ് ഞാൻ ഞാൻ ഉള്ളതുകൊണ്ട് സ്റ്റെഫി ഇങ്ങനെ നടക്കുന്നത്. ഒക്കെ മനസ്സിലായല്ലോ.
ഷാരോൺ ജിമ്മാണ്, മസിലൊക്കെ കാണിക്ക് ഷാരോൺ. ഓ സീന്. സോ ഗൈസ്, അപ്പം ഇത് നമുക്ക് ഫ്രീ ആണ്, വേറെ പരിപാടികളൊന്നുമില്ല. സോ ഗൈസ്, അപ്പം ഞാൻ ഇടയ്ക്ക് വെച്ചിട്ട് വ്ളോഗ് കണ്ടിന്യൂ ചെയ്യാൻ മറന്നുപോയി. ഇപ്പം എന്താ വൈകിട്ടായി, ചായയൊക്കെ കുടിച്ച് നാളെ ഒരു PRESENTATION ഉണ്ട്. അത് ഇംഗ്ലീഷിൽ വേണം പ്രസൻറ്റ് ചെയ്യാൻ. അപ്പം ഞാൻ എത്ര എന്താണ്, എനിക്ക് അങ്ങനെ ഫ്ലുവൻ്റ് ആയിട്ട് ഇംഗ്ലീഷ് അങ്ങനെ വരില്ല. ഞാൻ അങ്ങനെ കുറച്ച് ടെൻസ്ഡ്, കുറച്ചെന്നല്ല കുറച്ചധികം ടെൻസ്ഡ് ആയിട്ടിരിക്കുകയാണ്. പിന്നെ ഇതാ നമുക്ക് ടോപ്പിക്കൊക്കെ ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് തന്നിട്ടുണ്ട്. പിന്നെ അതിനെ പ്രിപ്പയർ ചെയ്യാൻ പോവുകയാണ്, എന്താവോ എന്തോ. സോ ഗൈസ്, ഏകദേശം ഒന്ന് പഠിച്ചു കഴിഞ്ഞ് അപ്പം എന്താ എൻ്റെ ടീച്ചറാണ് ഇരിക്കണേ. ഞാനൊന്ന് ജസ്റ്റ് നാളെ പറയണ പോലെ പ്രാക്ടീസ് ചെയ്ത് നോക്കാൻ പോവുകയാണ്. നോക്കട്ടെ. ഓക്കെ, ഗുഡ് ആഫ്റ്റർനൂൺ വേണോ? അല്ല, good morning. Good morning. So we are continuing, moving to next topic.
What's your name?
Oh so അപ്പം ഞാൻ ഏകദേശം പഠിച്ചു സെറ്റാക്കി. ഇപ്പം എല്ലാം പറയാൻ പറ്റുന്നുണ്ട്. ഇനി അവിടെ ചെല്ലുമ്പോൾ അറിയാം. ഇനി കുറച്ച് കഴിയുമ്പോൾ ഒന്നും കൂടെ വായിച്ച് നോക്കണം. ചെറിയ രീതിയിൽ ടെൻഷനുണ്ട്. ഇത് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഇംഗ്ലീഷിലൊക്കെ പ്രസൻറ്റ് ചെയ്യാൻ പോകണം, അതിൻ്റെ ഒരു ചെറിയ. അപ്പം ഞാൻ ഈ വ്ളോഗ് ഇന്നിവിടെ വെച്ച് കൺക്ലൂഡ് ആക്കണില്ല, നാളെ PRESENTATION കഴിയണ വരെ എക്സ്റ്റെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ നിന്ന് സ്കിപ്പാക്കിയില്ലേ, സോ അതൊന്ന് ഇതാക്കാൻ വേണ്ടിയിട്ട്. Sebum production and surface Acne, the anti-inflammatory effect documented ആണ്. Isotretinoin oral suspension has high absorption rate. പിന്നെ the metabol അത് കണ്ട. <clears throat> So now we are continuing with next topic, methodology. So first we are going to discuss with materials that are used for this. So guys, PRESENTATION prepare ചെയ്ത് എനിക്കറിഞ്ഞൂടാ ഇനി ഇപ്പം കറണ്ട് ചെറിയ പേടിയുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം അല്ലേ? എന്നെക്കാട്ടും ടെൻഷൻ ഇവക്കാണ്. ഇവക്കൊന്നുമില്ല കേട്ടോ എൻ്റെ ടെൻഷൻ. അയ്യോ ഗൈസ്, ഇപ്പൊ തുടങ്ങും PRESENTATION. എൻ്റെത് ഏറ്റവും അവസാനത്തെയാണ്. കയ്യൊക്കെ ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ട്. So guys, അപ്പം എന്താ PRESENTATION കഴിഞ്ഞിറങ്ങി തണുത്ത് വിറച്ച് മരവിച്ചായിരുന്നിരുന്നത്. ഇപ്പോഴാണ് നോർമലായത്. എന്നിട്ടും എനിക്ക് പറയാൻ കിട്ടണില്ല ഒന്നും. വായൊക്കെ ഒരുമാതിരിയായിട്ടിരിക്കുകയാണ്, വെള്ളം തയ്ക്കണ് അങ്ങനെയൊക്കെ.
ബ്ലോഗറാണ് പോലും, ബ്ലോഗർ.
എനിക്ക് ഈ ധൈര്യമൊന്നും അവിടെ PRESENTATION കാണിക്കാൻ അറിഞ്ഞൂടാ. മീൻസ് ഫസ്റ്റ് ടൈം ആയിരുന്നു. പ്രിൻസിപ്പളും എല്ലാവരും കൂടെ ഉണ്ടായപ്പോൾ ഞാൻ പേടിച്ചു. എന്നാലും കുഴപ്പമില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കൊന്നും ഓർമ്മയില്ല, എൻ്റെ പുറത്ത് കയറിയിട്ട് നടന്ന കാര്യങ്ങളൊന്നും ഓർമ്മയില്ല. പിന്നെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ നോക്കണം എന്താണ് സംഭവം എന്നൊക്കെ. കുഴപ്പമില്ല, കൊള്ളാം. ആ.